നമസ്കാരം, ഞാൻ ഗോപാലകൃഷ്ണൻ. നിങ്ങൾ ഒരുപക്ഷെ ആത്മീയ ഉണർവിൻ്റെ പാതയിലായിരിക്കാം. അതായത് സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഏതോ ഒരു ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ നിങ്ങൾക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിലൊഴികെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കാതെ വരുന്നു. അതായത് ഈ spiritual awakening എന്നുള്ള ഈ ഒരു വലിയ മഹത്തായ പ്രക്രിയ ഒരു പ്രത്യേക ഘട്ടങ്ങളിലായും അതുപോലെ തന്നെ പ്രത്യേക രീതിയിലുമൊക്കെയാണ് നിങ്ങളിൽ സംഭവിക്കുക, എന്നിലും. അപ്പോൾ ആ പ്രത്യേക ഘട്ടങ്ങളെ എത്തരത്തിൽ മനസ്സിലാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. അപ്പോൾ ആത്മീയ തലത്തിലേക്കുള്ള ഉണർവിലേക്ക്, ആത്മീയതയിലേക്കുള്ള ഉണർവിലേക്ക് പ്രധാനമായും 6 ഘട്ടങ്ങളാണുള്ളത്. ഈ 6 ഘട്ടങ്ങളും മുഴുവനായിട്ട് പറഞ്ഞു തീരുമ്പോഴത്തേക്കും ഒത്തിരി സമയം ഈ ഒരു എപ്പിസോഡിന് ചെലവഴിക്കേണ്ടതായി വരും. അതുകൊണ്ട് പ്രധാനപ്പെട്ട ആ എക്സ്ട്രീമായിട്ടുള്ള 6 സ്റ്റേജുകളുടെ 3 ഭാഗങ്ങൾ, അതായത് 6-ൽ 3 ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ ആത്മീയ പാതയിലെ ഏത് അവസ്ഥയിലാണ് നിങ്ങൾ ഉള്ളതെന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഏറെ സഹായകമാവും. അപ്പോൾ എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ, റെക്കി ഹീലറാണ്. അതുപോലെ പ്രപഞ്ച ജീവശക്തിയുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നു നിങ്ങളോടൊപ്പം. ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, അടുത്ത എപ്പിസോഡുകൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ പാർട്ടുകളാണ്. അത് തീർച്ചയായും കാണുക. ഇതുവരെയും പലരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക ഇപ്പോൾ തന്നെ. ഓക്കെ, ഇന്ന് ഈ ലോകത്ത് നിരവധി ആളുകളാണ് ആത്മീയ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളും അതിൽ ഒരാളായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ അതികഠിനവും അതുപോലെ തന്നെ സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കുമൊക്കെ പോയി കാണും, അതീവ കഠിനവുമായിരിക്കാം എന്നർത്ഥം.
എൻ്റെ ജീവിതാനുഭവം വെച്ചിട്ട്, അതായത് എൻ്റെ സ്പിരിച്വൽ ലൈഫ് എന്നുള്ള ആ ഭാഗത്തെ എക്സ്പീരിയൻസ്, അതുപോലെ ഒത്തിരി ഗുരുക്കന്മാരിൽ നിന്നും പകർന്നു കിട്ടിയിട്ടുള്ള അറിവുകൾ, അതുപോലെ തന്നെ എന്നെ കാണാൻ വരുന്ന നിരവധി ക്ലയൻറ്റുകളിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ള അറിവുകൾ എല്ലാം കൂടി ചേർന്നാണ് ഈ ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് നിങ്ങളെ കണ്ടെത്താൻ, നിങ്ങളുടെ ആത്മീയതയെ കണ്ടെത്താൻ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ സ്പിരിച്വൽ awakening എന്നതിനെക്കുറിച്ച് അതിസൂക്ഷ്മമായി മനസ്സിലാക്കുന്നത് വഴി നിങ്ങൾക്ക് ഏത് സ്റ്റേജിലാണ് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല അതിൻ്റെ അനുഭൂതി അനുഭവിച്ചറിയാനും സാധിക്കുന്നതാണ്. ഇവിടെ പ്രധാനപ്പെട്ട 6 സ്റ്റേജസിലെ 3 എണ്ണത്തെക്കുറിച്ചാണ് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ശേഷം വരുന്ന എപ്പിസോഡുകളിൽ അടുത്ത 3 ഘട്ടങ്ങളെക്കുറിച്ചും തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഈ ആത്മീയ ഉണർവിലേക്കുള്ള പാതയിൽ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ഏറെ ഉപയോഗപ്രദമാകുന്ന 3 പ്രായോഗിക നിർദ്ദേശങ്ങൾ അക്കാര്യവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഏത് സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് കമൻറ്റിലൂടെ മെൻഷൻ ചെയ്യാനും വിട്ടുപോകരുത്. തുടക്കത്തിൽ തന്നെ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആത്മീയ ഉദ്ബോധനം എന്നുള്ള മഹത്തായ ഈ കാര്യം അതിസങ്കീർണമാണ്. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് ഗ്രഹിക്കുവാനുള്ള എളുപ്പത്തിനായിട്ടാണ് ഓരോ ഭാഗങ്ങളായി മുറിച്ച് മുറിച്ച് പറഞ്ഞു തരുന്നത്. ഇവിടെ പറയുന്നത് പോലെ എളുപ്പവും അതുപോലെ തന്നെയും ഇക്കാര്യം നിങ്ങളിൽ സംഭവിക്കണം എന്നൊന്നുമില്ല. ഇതിൽ പറയുന്ന അതേ ഓർഡറിൽ ആയിരിക്കണമെന്നുമില്ല. അതായത് കൂടുതൽ ആളുകൾ കടന്നുപോയ ഒരു ഓർഡറിനെ കുറിച്ചാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കാം അനുഭവം അല്ലെങ്കിൽ ഇക്കാര്യം നിങ്ങളിൽ സംഭവിക്കുന്നത്. ഒന്നിനു ശേഷം മറ്റൊന്ന് എന്നുള്ള ആ രീതി തന്നെ വേണമെന്നുമില്ല. ചിലരാവട്ടെ 2 സ്റ്റേജസ് ഒരുമിച്ച് അനുഭവിക്കുന്നവർ ആയിരിക്കാം. ഇക്കാര്യം ഒരു തിയറി എന്നോണം അങ്ങനെ തന്നെ സംഭവിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഒന്നാം ഘട്ടം, സ്റ്റേജ് 1, വേക്കപ്പ് അഥവാ ഉണർവ്. ഇതാണ് നിങ്ങളുടെ awakening സ്റ്റാർട്ട് ചെയ്യുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സ്റ്റേജിൽ വെച്ചാണ് നിങ്ങളുടെ ഉള്ളിലെ ആത്മീയതയുടെ സ്വിച്ച് അല്ലെങ്കിൽ കീ നിങ്ങൾ കണ്ടെത്തുന്നതും അത് ഓപ്പറേറ്റ് ചെയ്യുന്നതും.
ഇക്കാര്യം ആത്മീയതയെ നിങ്ങളിൽ പെട്ടെന്ന് ഉണർത്തുകയും ചെയ്യും. സാധാരണ രണ്ട് രീതികളിലൂടെയാണ് ഉണർവ് സംഭവിക്കാറുള്ളത്. ആദ്യത്തേത് കൂടുതൽ ആളുകളും സഞ്ചരിച്ചിട്ടുള്ള മാർഗം, കെയോസ്. അതിനെ നമുക്ക് വേണമെങ്കിൽ കുഴപ്പങ്ങൾ പിടിച്ച സമയം എന്നോ അസ്വസ്ഥതകൾ നിറഞ്ഞ സമയമെന്നോ ഒക്കെ വിളിക്കാം. ഇവിടെയാണ് ജീവിതം എന്നുള്ള ഭാഗം തകർന്നതുപോലെ, ബന്ധങ്ങളെല്ലാം വേർപെട്ടു പോകുന്നത് പോലെ, അപ്രതീക്ഷിതമായ പരുക്കുകൾ, അതുപോലെ തന്നെ രോഗങ്ങൾ പിടിപെടുന്നതും ഒക്കെ. ഇവയെല്ലാം നിങ്ങളിലെ നിലവിലെ ചുറ്റുപാടിൽ നിന്നും നിങ്ങളെ വലിച്ചു മാറ്റുന്ന തരത്തിൽ പ്രവർത്തിക്കും. ആ വേദനയിലും ബുദ്ധിമുട്ടിലും നിങ്ങളുടെ ചുറ്റുപാടിൽ നിന്നും നിങ്ങൾ അതിനെ അതിജീവിക്കാൻ സാധിക്കാതെ പറിച്ചു മാറ്റപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. പിന്നീടാണ് ഒരു ബൂമിംഗ് ഉണ്ടാവുന്നതും നിങ്ങൾക്ക് തിരിച്ചറിവ് ഉണ്ടാകുന്നതും നിങ്ങളുടെ ഈഗോ സറണ്ടർ ആവുന്നതും. കാരണം നിങ്ങളുടെ യഥാർത്ഥ സത്തയെ നിങ്ങൾ തിരിച്ചറിയും. കോൺഷ്യസ്നെസ് നിങ്ങൾ യഥാർത്ഥത്തിൽ അനുഭവിക്കും. ഈഗോ എന്നുള്ളത് ഒന്നിനെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന വസ്തുത ആയിരുന്നില്ല എന്ന് നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കുകയും ചെയ്യും ഈ ഒരു ഘട്ടത്തിൽ വെച്ച്. ഇത് പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും സംഭവവികാസങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എൻ്റെ കാര്യത്തിൽ അത് വിവാഹബന്ധത്തിലുണ്ടായ ചില പ്രശ്നങ്ങളായിരുന്നു. ഒട്ടും മുന്നറിയിപ്പില്ലാതെ നടന്ന പ്രശ്നങ്ങളായിരുന്നു അതെല്ലാം. അടുത്ത സഡൻ വേക്കപ്പ് രീതിയാണ് സ്പോണ്ടേനിയസ്. എന്താണ് ഈ സ്പോണ്ടേനിയസ്? സ്പോണ്ടേനിയസ് അഥവാ സ്വതസിദ്ധമായി സംഭവിക്കുന്നതോ അല്ലെങ്കിൽ നാച്ചുറലായി സംഭവിക്കുന്നതോ ആയിട്ടുള്ള awakening. മൈക്കിൾ സിംഗർ, സ്പിരിച്വൽ ടീച്ചറായിരുന്ന മൈക്കിൾ സിംഗറിനും ഇത്തരത്തിലാണ് സ്വതസിദ്ധമായാണ് അദ്ദേഹത്തിൽ ഈ ഒരു awakening, spiritual awakening സംഭവിച്ചത്. The Untethered Soul and the Surrender Experiment എന്ന പുസ്തകത്തിൻ്റെ രചയിതാവുമായ അദ്ദേഹത്തിൻ്റെ awakening ഇത്തരത്തിൽ സ്വതസിദ്ധമായി സംഭവിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ഇക്കാര്യം പുസ്തകത്തിൽ വിവരിക്കുന്നുമുണ്ട്. ലിവിംഗ് റൂമിൽ ഇരിക്കുകയായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് അദ്ദേഹത്തിന് ആത്മജ്ഞാനത്തെക്കുറിച്ച് അവബോധനാവുകയാണ് ഉണ്ടായത്. വേദനകളോ പ്രയാസങ്ങളോ ഒട്ടുമില്ലാതെ തന്നെ ആത്മാനുഭൂതിയിലേക്ക് ഉണരുകയാണ് അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവം. നമ്മളെല്ലാവരും അതുപോലെ ഒരു awakening ആഗ്രഹിക്കുന്നുണ്ടാവാം.
എന്നാൽ കൂടുതൽ ആളുകളും കെയോസിലൂടെ ഈ ഒരു അനുഭവപാതയിലേക്ക് വരുന്നവരായിരിക്കും. അവരാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. നിങ്ങൾ എങ്ങനെ ഉണരുന്നു എന്നതിലല്ല, നിങ്ങളിൽ ഉണർവ് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ നിലനിൽപ്പിനെയും അസ്തിത്വത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളിൽ രൂപപ്പെടാൻ തുടങ്ങും. ഇതിനുപരിയായി എന്തെല്ലാമൊക്കെയോ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ തുടങ്ങും. മാത്രമല്ല, അതിനെ അന്വേഷിക്കാൻ ആരംഭിക്കുകയും ചെയ്യും, അതുപോലെ അന്വേഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ആദ്യമായി ഉണർന്ന അനുഭൂതി ഉണ്ടാവും. ദിവസങ്ങളോളമോ ആഴ്ചകളോളമോ ഈ ഒരു ഫേസ് തുടരുകയും ചെയ്യാം. ഇനി സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ രണ്ടാം ഘട്ടം, സ്റ്റേജ് 2, ബ്ലിസ് അഥവാ ആനന്ദം. സാധാരണ ആദ്യത്തെ ഫേസിന് ശേഷം സംഭവിക്കുന്ന ഫേസാണിത്. ആനന്ദം അനുഭവം ചെയ്യാൻ സാധിക്കും. എല്ലാത്തിനോടും ഒരു ആത്മബന്ധം തോന്നും. ഈശ്വരനുമായുള്ള ബന്ധം കൂടുതൽ അടുത്തതായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ ഒരു ഫേസ് ഒരുപാട് ആളുകൾ എല്ലായ്പ്പോഴും അതേപടി തുടർന്നു പോകണം എന്ന ആഗ്രഹം ജനിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷിമൃഗാദികളോട്, വൃക്ഷലതാദികളോട് എല്ലാം ഒരുപാട് ഇണക്കം തോന്നുന്ന ഒരു സമയമാണിത്. എല്ലാം ഒന്നാണ് എന്ന് തോന്നുന്ന ഈ ഒരു സഹാനുഭൂതി കൊണ്ട് നിറഞ്ഞ മഹത്തായ അനുഭൂതിയിൽ മുങ്ങുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. കാരണം നിങ്ങളുടെ ഹൃദയം ഉണർവ് പ്രാപിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ അനുഭവിക്കാൻ സാധിക്കുന്നത്. കൂടുതൽ പേർക്കും ഇത് ആദ്യമായിട്ടാണ് അനുഭവിക്കാൻ സാധിക്കുക, ഇത്തരത്തിലുള്ളൊരു അനുഭൂതി ഉണ്ടായി കാണുക. സഹാനുഭൂതി, എല്ലാം ഒന്നാണ്, സ്നേഹം, എല്ലാത്തിനോടും ഒരു ബന്ധം തോന്നുക എന്നിങ്ങനെയാണ് ഈ ഒരു സമയത്തുണ്ടാകുന്ന പ്രത്യേകത. എനിക്ക് ഇങ്ങനെയൊരു അനുഭവം വന്നപ്പോൾ സംഭവിച്ചത് കണക്ഷൻസ് ഒത്തിരി ഉണ്ടാവുക, ഗൈഡൻസ് കിട്ടിത്തുടങ്ങുക, അതുപോലെ മനോഹരമായ നല്ല ബന്ധങ്ങൾ, ആനന്ദകരമായ ഉല്ലാസകരമായ അവസ്ഥകൾ ഒക്കെയാണ് എനിക്കുണ്ടായത്. ഈ ഒരു സ്റ്റേജിൽ യൂണിവേഴ്സുമായുള്ള അഭേദ്യമായ ഒരു ബന്ധം നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. മെസ്സേജസ് കേൾക്കാൻ സാധിക്കുക, മുന്നേക്കൂട്ടി കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുക, സ്പിരിറ്റ് ഗൈഡൻസ് കിട്ടുക, എല്ലാം ഈ സ്റ്റേജിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇവിടെ നമ്മൾ കൂടുതൽ ഇൻറ്റ്യൂറ്റീവ് ആവും. കാരണം ഹൃദയത്തെ പോർട്ടൽ ഓഫ് ഇൻറ്റ്യൂഷൻ എന്ന് വിളിക്കാം. അത് ഓപ്പണായാൽ കൂടുതൽ ആത്മജ്ഞാനം ലഭിക്കും. നമ്മുടെ എനർജി സിസ്റ്റം കൂടുതൽ വൈഡായി ഓപ്പൺ ആകുന്ന സമയമാണിത്. ഇതുവരെ നമ്മൾ മനസ്സിലാക്കാത്ത സ്പിരിച്വൽ ഗിഫ്റ്റുകൾ കിട്ടുന്ന, അതുമല്ലെങ്കിൽ spirituality യെ തിരിച്ചറിയാൻ സഹായിക്കുന്ന സമയമാണിത്.
നിങ്ങളുടെ അൺകോൺഷ്യസിൽ മറഞ്ഞു കിടക്കുന്നവ പുറത്തേക്ക് വരാൻ ആരംഭിക്കുന്ന സമയവും കൂടിയാണിത്. ജീവിതത്തിലെ മറ്റെല്ലാ പോലെ തന്നെ ഈ ഒരു സ്റ്റേജിനും സുദീർഘമായ ആയുസ്സൊന്നുമില്ല, അതായത് നിലനിൽപ്പ് ഏറെയില്ല എന്ന് സാരം. സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ മൂന്നാം ഘട്ടം the dark night. ഒരു വലിയ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന ഒരു ഫേസാണിത്. ഈ ജീവിതത്തിൽ ഹീൽ ചെയ്യേണ്ടുന്ന എല്ലാത്തിനെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു ഫേസ് കൂടിയാണ് ഇതെന്ന് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയിലെ ഏറ്റവും കഠിനമായ ഒരു ഘട്ടം ആണ് ഇത് എന്ന് എടുത്തു പറയുകയാണ്. ഈ ജന്മത്തിലേത് തീർച്ചയായും നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. പൂർവകാലത്തിലെ നിങ്ങളെ പിടിച്ചുലയ്ക്കുന്ന ഈ ജന്മം കൊണ്ട് ശുദ്ധീകരിക്കപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഘട്ടത്തിൽ ഹീൽ ചെയ്യാൻ സാധിക്കും. ഒരു കർമ്മചക്രത്തിൻ്റെ ഭാണ്ഡം ചുമക്കുന്നത് പോലുള്ള അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുവാൻ നിങ്ങളെ സോൾ ഈ ഒരു ഘട്ടത്തിൽ സഹായിക്കും. അതായത് സോൾ ഈ ഒരു ഘട്ടത്തിൽ വേണ്ടി ഈ കാര്യം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്കായി പരിശ്രമിക്കും എന്നർത്ഥം. അതിനാൽ തന്നെ ഇതൊരു ശുചീകരണ പ്രക്രിയ തന്നെയാണ്. മാസങ്ങളോ വർഷങ്ങളോ എടുക്കാം ഇത് ഹീലാകുവാൻ. ഈ ഒരു ഫേസ് പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളിയിട്ടുണ്ടാവും. വളരെ ശാന്തരും ആകെ മൊത്തം വ്യത്യസ്തരും ആയിട്ടുള്ള നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഫേസ് ഒരിക്കലും വേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയില്ല. ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുള്ളാണ് ഇക്കാര്യത്തിൽ. ഈ ഒരു ഫേസിലൂടെ ഒന്നിലധികം തവണ എനിക്ക് കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും മുൻപുമുള്ള എന്നെ എനിക്ക് തികച്ചും വ്യത്യസ്തത, ആ വ്യത്യാസം എന്നിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ എനിക്ക് തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ അടുത്ത 3 ഘട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോ ഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡുകളിൽ വീണ്ടും കാണാം. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.